ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട അതിനൊരുങ്ങേണ്ടുന്ന ഒരു സമയത്ത് അതിനുപകരിക്കുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിലെ ബലി എന്ന് പറയുന്ന സംവിധാനത്തിന് പല നിലക്കുമുള്ള കാഴ്ചപ്പാടുണ്ട്. അതിലൊന്ന് ഇബാദത്തായ ബലിയാണ്, ആരാധനയായി വരുന്ന ഒരു ബലിയുണ്ട്. അതാണ് അള്ളാഹു നിഷ്കർഷിച്ച, അള്ളാഹ് കൽപ്പിച്ച, അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ബലി. മറ്റൊന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ കാണുന്ന ആദത്തായ ബലികളുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി, അതിഥികൾക്ക് വേണ്ടി നമ്മൾ അറുക്കുന്നു, എന്നിട്ട് ഭക്ഷണം കൊടുക്കുന്നു, വിതരണം ചെയ്യുന്നു. മറ്റൊന്ന് നാടുകളിൽ കാണുന്നത് നിഷിദ്ധമായ അറവുകളാണ്. അള്ളാഹുവിനെ ഒരിക്കലും ഇഷ്ടമില്ലാത്ത, അള്ളാഹു അല്ലാത്ത ആളുകളുടെ തൃപ്തിക്ക് വേണ്ടി അറുത്തു കൊടുക്കുന്ന അറവുകൾ, അത് അള്ളാഹ് നിഷിദ്ധമാക്കിയതുമാണ്. അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മൊത്തത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇസ്ലാമിന്റെ കൽപ്പനകളെ കുറിച്ച് പറഞ്ഞ ഘട്ടങ്ങളിൽ പ്രധാനപ്പെട്ട അറിവുകളുടെ കൂട്ടത്തിൽ ഒന്നാണ് ഉളുഹിയത്ത് വരുന്നത്. രണ്ടാമത്തെ ഒരു അറിവുണ്ട്, അത് ഹജ്ജുമായി ബന്ധപ്പെട്ട ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ബാധിക്കുന്നതാണ്. ഞാനതിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്നാമത്തെ ഒന്ന്, ഏതെങ്കിലും നിലക്ക് ചില പാപങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ പ്രായശ്ചിത്തത്തിന് പകരമായിട്ട് ഇസ്ലാം ബലി അറുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തേത് അഖീഖയുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന അറവുമാണ് അഖീഖ എന്ന് പറയുന്നത്. ഇതിലെ അഖീഖയും ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം ആവശ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വലിയ ഒരു സുന്നത്താണ് അഖീഖ അറുത്തു കൊടുക്കുക. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഒരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞാലുള്ള സന്തോഷത്തിന്റെ ഭാഗമായി, അള്ളാഹുവിനുള്ള ശുക്റിന്റെ ഭാഗമായി അറുത്തു കൊടുക്കാൻ കൽപ്പിച്ചൊരു സുന്നത്താണ്. അത് ഏഴാമത്തെ ദിവസം ചെയ്യൽ ഏറ്റവും സുന്നത്താക്കപ്പെട്ടത്. മറ്റു ദിവസങ്ങളിൽ അത് സാധ്യമായില്ലെങ്കിൽ മറ്റു ദിവസങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ആ സമയത്ത് ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടുകളും പെൺകുട്ടിയാണെങ്കിൽ ഒരാടിനെയും അറുത്തു കൊടുത്താൽ ആ സുന്നത്തിന്റെ പ്രതിഫലം നേടാൻ സാധിക്കും. നബി തങ്ങൾ പറഞ്ഞു, മകൾ ഗുലാമി അഖീഖത്തുൻ ഫഅഹ്രീഖൂ അൻഹു ദമൻ വഅമീതു അൻഹു ലദാ. ആൺകുട്ടിയോടൊപ്പം അതിന്റെ അഖീഖ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിനാൽ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? അഹ്രിഖൂ അൻഹു ദമാ, രക്തം ചിന്തണം, അഖീഖ അറുക്കണം. വഅമീതു അൻഹു ലദാ, കുട്ടിയുടെ ആ മുടി നിങ്ങൾ നീക്കം ചെയ്യുകയും വേണം. ഇത് ഇസ്ലാം പഠിപ്പിച്ച സുന്നത്താണ്. വഅനിൽ ഗുലാമി ശാതാനി മുതകാഫിയതാൻ, ആൺകുട്ടിയാണെങ്കിൽ രണ്ട് ഒരേ തരത്തിലുള്ള രണ്ട് ആടുകളെയാണ്. വഅനിൽ ജാരിയത്തി ശാതുൻ, പെൺകുട്ടിയാണെങ്കിൽ ഒരാടിനെയുമാണ് അറുക്കേണ്ടത്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, തുദ്ബഹു അൻഹു യൗമ സാബിഇഹി, ഏഴാമത്തെ ദിവസം അത് അറുത്തു കൊടുക്കലാണ് നല്ലത്. വയുസമ്മ, അന്നേ ദിവസം പേര് വിളിക്കലും, വയുഹലഖു റഅസുഹു, അവന്റെ തലമുണ്ടനം ചെയ്യലുമൊക്കെ അതിന്റെ ഭാഗമായി വേണമെന്ന് അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ആ നിലക്ക് ഇതൊരു വലിയ പുണ്യകർമ്മമായി മനസ്സിലാക്കുക. ഇനിയും സന്താനങ്ങളെ കിട്ടിയിട്ട്, ഈ സൗഭാഗ്യം കിട്ടിയിട്ട് ഒരു ചെറിയ സംഖ്യക്ക് ഈ ഒരു സുന്നത്ത് നേടിയെടുക്കാൻ കഴിയാതെ പോകരുത്. അതിനെ സ്വീകരിക്കുകയും അതിന്റെ മാംസം വിതരണം ചെയ്യാനും ആവശ്യമുള്ളത് കുടുംബത്തിനെടുത്ത് കഴിക്കാനും ഒക്കെ ഇസ്ലാം പഠിപ്പിച്ചത് അതൊരു അദബ് തന്നെയാണ്. അതിന്റെ ഒരു കടമയായി നമ്മളത് മനസ്സിലാക്കുക. അതേ സമയത്ത് ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ലുഹാ എന്ന വാക്ക് പോലെ ലുഹാ സമയത്തുള്ള അറവാണ് ഉളുഹിയ്യത്ത്.
അള്ളാഹുവിന്റെ സാമീപ്യത്തിനായി പെരുന്നാൾ സുദിനത്തിന്റെ അന്ന് ആടുമാട് ഒട്ടകങ്ങളെ ബലിയറുത്ത ഇസ്ലാം പഠിപ്പിച്ച ശക്തമായ ഒരു സുന്നത്താണ് അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ളഹാ ബികബ്ശൈൻ. നബി തങ്ങൾ രണ്ട് ആടുകളെയാണ് ബലിയറുത്തത്. അംലഹൈ, നല്ല മുട്ടനാടുകളായിരുന്നു. അഖ്റനൈ, നല്ല കൊമ്പുകളുള്ളതായിരുന്നു. ദബഹുമാ, നബിയാണ് അതിനെ അറുത്തത്. ബിയദിഹി, സ്വന്തം കൈകൊണ്ട്. വസമ്മാ, നബി തങ്ങൾ ബിസ്മി ചൊല്ലി. വകബ്ബറ, നബി തങ്ങൾ തക്ബീർ ചൊല്ലി. വവദഅ റിജ്ലഹു അലാ സിഫാഹിഹിമാ, നബി തങ്ങൾ തന്റെ വലത് കാൽ അതിന്റെ പിരടിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നബിയാണ് അറവ് നടത്തിയത്. അപ്പൊ ഇത് മാതൃകയാണ്, പഠിപ്പിച്ചതാണ്. ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നത് നിർബന്ധമാണോ? അത്രക്ക് നിർബന്ധമാണോ? ഉലമാക്കന്മാര് പറയാണ് രണ്ടഭിപ്രായമുണ്ട്. ഒരഭിപ്രായം പണ്ഡിതന്മാര് പറയുന്നത് വാജിബാണ്, നിർബന്ധമാണ്. ഒരു വിഭാഗം പണ്ഡിതന്മാര് പറയുന്നു പ്രബലമായ ശക്തമായ സുന്നത്താണ്. രണ്ട് വിഭാഗവും തെളിവ് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സുന്നത്താണെന്ന് പറയാൻ കാരണം? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഉദ്ഹിയത്ത് എന്ന് പറഞ്ഞാൽ അത് എന്താണ്, നിങ്ങളുടെ അതിന്റെ അഭിപ്രായം എന്താ? അവിടുന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു കാണിച്ചു തന്നതും മുസ്ലിമീങ്ങൾ പാലിച്ചു പോന്ന് നടന്നു പോരുന്നതുമായ ഒരു സുന്നത്തായ കർമ്മമാണ്. ഓ, പ്രബലമായ ശക്തമായ ഒരു സുന്നത്താണ്. പിന്നെ ആരാണ് വാജിബ് എന്ന് പറയുന്നത്? വാജിബ് എന്ന് പറയാനുള്ള കാരണം അബൂ ഹനീഫയുടെയും ഇമാം സുഫിയാനു സൗരിയുടെയും ലൈസ് റഹിമഹുല്ലാ, ശൈഖ് ഹുസൈമി റഹിമഹുല്ലാ, ഇബ്നു തൈമിയ റഹിമഹുല്ലാ പോലെയുള്ള മഹാന്മാരൊക്കെ പറയുന്നത് സാധ്യമായവർ, കഴിവുള്ളവർ, സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ഇത് വാജിബാണ്. ഇതുപോലെ നിസ്കരിക്കാൻ ഒരാൾക്ക് നിന്നുകൊണ്ട് നിസ്കരിക്കൽ അതിന്റെ റുക്നാണ്. നിന്നുകൊണ്ട് ഒരാൾക്ക് സാധ്യമല്ലെങ്കിൽ ഇരുന്നു കൊണ്ട്. അതുപോലെ സാമ്പത്തികമായി ശേഷിയുള്ള ഒരാൾക്ക് ഉദ്ഹിയത്ത് വാജിബാണ്. അപ്പൊ ആൾക്കാർ ഇങ്ങനെ ചിന്തിച്ചു നോക്കും, എനിക്കെന്തായാലും ഉണ്ടാവില്ല, ഞാൻ അത്ര ശേഷിയില്ല. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ട ആവശ്യമുണ്ട്. അൻപത് ലക്ഷത്തിന്റെ വീടുണ്ടാക്കി, പതിനഞ്ച് ലക്ഷത്തിന്റെ കാറ് മേടിച്ചു, മകളെ കല്യാണത്തിന് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം പൊട്ടിച്ചു, ഇതിനൊക്കെ പൈസ ഉണ്ട്, ഉദ്ഹിയത്തിന് കൂടാൻ പൈസ ഇല്ല. ഇതെന്തു ന്യായമാണ് സുഹൃത്തുക്കളെ? ആരോടാണ് ഇതിന് നിങ്ങൾക്ക് ഉതിർ പറയാൻ പറ്റുക? എന്നിട്ട് അവരൊക്കെ വന്ന് ഷെയർ കൂടെ ഒരു ചെറിയ ഷെയർ ആറായിരം, ഒരു അയ്യായിരം, കഴിയുന്നവർ, സാധ്യമാകുന്നവർ, ഒറ്റക്ക് അറക്കാൻ കഴിവുള്ളവർ അവർ ഒറ്റക്ക് തന്നെ അറക്കട്ടെ, അവർ സ്വന്തമായിട്ടൊന്നിനെ അറക്കട്ടെ. നമ്മുടെ പള്ളിയിൽ അതിന്റെ ഷെയർ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഷെയറിന് ആറായിരം രൂപയാണ്. അഥവാ ഏത് സാധാരണക്കാരനും പങ്കെടുക്കാൻ പറ്റാവുന്ന ഒരു ചെറിയ സംഖ്യ ആറായിരം രൂപ. ഉദ്ഹിയത്തിൽ ഇനിയും ഷെയർ എന്ന് ചിന്തിക്കുമ്പോൾ അതിന്റെ അവസാന ഘട്ടം ആദ്യം സ്വന്തമായി എനിക്ക് കഴിയോ എന്ന് ചിന്തിക്കുക. സാധ്യമാകാത്തവർ ഷെയർ കൂടിയിട്ടെങ്കിലും അതിൽ പങ്കെടുക്കാൻ. ഇതിനെങ്ങനെയൊക്കെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ വജദ സഅതൻ, ഒരാൾക്ക് കഴിവുണ്ട്, ശേഷിയുണ്ട്, ലിഅൻ യുളഹിയ, ഉദ്ഹിയത്ത് അറുക്കാൻ, ഫലം യുളഹി, എന്നിട്ടവൻ ഉദ്ഹിയത്ത് അറുക്കുന്നില്ലെങ്കിൽ ഫലാ യഹ്ളുർ മുസല്ലാനാ, അവൻ ഈദ്ഗാഹിന്റെ മുസല്ലയിൽ വരേണ്ടതില്ല. സാധാരണ പ്രവാചകർ എന്താ പറയാറോ? ആർത്തവകാരികൾ മുസല്ലയിൽ ഈദ്ഗാഹുകളിൽ വരട്ടെ, തട്ടമില്ലാത്തവർ വസ്ത്രമില്ലാത്തവർ കടം മേടിച്ച് മുസല്ലയിൽ വരട്ടെ. പക്ഷെ ഈ ഹദീസിൽ എന്താ പറഞ്ഞ്? കഴിവുണ്ടായിട്ട് ഉദ്ഹിയത്തിൽ പങ്കെടുക്കാത്തവൻ നമ്മുടെ മുസല്ലയിൽ വരാതിരിക്കട്ടെ.
അത്രമാത്രം അതിന്റെ പ്രബലത സുന്നത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ആടാണെങ്കിൽ ഷെയറില്ലാതെയും മാടുകൾ, മാട് മൊട്ടകം നമ്മുടെ നാട്ടിൽ മാടിനെയാണ് അറുക്കുന്നത്. ആരോഗ്യപരമായി കേടുകളില്ലാത്ത, കുറവുകളില്ലാത്ത, അങ്ങനെ നല്ല രൂപത്തിലുള്ളതിനെ അറുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. ഏഴാളുകൾ വരെ ഷെയർ കൂടിക്കൊണ്ടതിനെ അറുക്കാൻ പറഞ്ഞതിൽ പോലും എങ്ങനെയെങ്കിലും അതിൽ പങ്കെടുക്കട്ടെ എന്നാണ്. ലാ തദ്ബഹു ഇല്ലാ മുസിന്നതൻ, മുസിന്നത്തിനെ അല്ലാതെ നിങ്ങൾ അറുക്കരുത്. ആടുകളാണെങ്കിൽ ഒരു വയസ്സ്, മാടാണെങ്കിൽ രണ്ട് വയസ്സ് തികഞ്ഞത്, അങ്ങനെ പ്രായം നോക്കിയിട്ട് അറുക്കണം. കേടുപാടുകളില്ലാത്തത്. അൽ ഔറാ, കാഴ്ച പ്രശ്നമുള്ള മൃഗങ്ങളെ അറുക്കരുത്. കാഴ്ചക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണോ ആ മൃഗങ്ങളെ അറവ് നടത്തരുത്. വൽ മരീള, പ്രത്യക്ഷത്തിൽ നോക്കിയാൽ എന്തെങ്കിലും രോഗമുണ്ടോ അറുക്കരുത്. വൽ അർജാ, മുടന്തുള്ള മൃഗങ്ങളെയും അറവ് നടത്തരുത്. വൽ അജ്ഫാ ഉല്ലതീ ലാ തുൻഖീ, മാംസം കുറഞ്ഞ മജ്ജ പറ്റിയ മെലിഞ്ഞൊട്ടിയതിനെ പിടിച്ചും നിങ്ങൾ അറവ് നടത്തരുത്. ഏതെങ്കിലും തട്ടിക്കൂട്ടി ഒന്ന് ചെയ്യരുത് എന്നർത്ഥം. അതിനെ നല്ല കുഫുവത്ത, നല്ല മുന്തിയ അള്ളാഹ്ക്ക് വേണ്ടിയാ കൊടുക്കുന്നത്. അത് ഏറ്റവും മുന്തിയതാകാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കുക. അയ്യാമു തശ്രീഖിന്റെ ഉള്ളിലായിക്കൊണ്ട് അത് അറവ് നടത്താനും അതിന്റെ മാംസത്തിൽ മൂന്നാക്കി തിരിച്ച് ഒരു ഭാഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും ബാക്കി രണ്ടു ഭാഗം സാധുക്കൾക്കും അയൽവാസികൾക്കും ഫുഖറാക്കന്മാർക്കും വിതരണം ചെയ്യാനൊക്കെ ഇസ്ലാം പഠിപ്പിച്ചു.